ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഇവിടുന്ന് വാങ്ങുന്ന സീഡ്ലിങ്സ് നമ്മൾ ഫസ്റ്റ് ടൈം എങ്ങനെയാണ് പരിചരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ആദ്യത്തെ ഒരു, അതായത് പാക്കറ്റ് ഓപ്പൺ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിരുന്നു. അതിനകത്ത് ഒരുപാട് പേർക്ക് അത് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നെക്സ്റ്റ് സ്റ്റേജ് ആ പ്ലാന്റുകൾ എന്ത് ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ ഞാൻ പുതിയ വീഡിയോയിലേക്ക് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിൽ അതെങ്ങനെയാണ് ആ പ്ലാന്റുകൾ പോട്ട് ചെയ്യുന്നതിനും അതിന് ശേഷം എന്താണ് അതിൻ്റെ ചെയ്യേണ്ട റെയറിങ് കാര്യങ്ങൾ എന്നതിനെ പറ്റിയും ഉള്ള വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ ഫസ്റ്റ് ആ വീഡിയോ കാണിച്ച മൂന്ന് പ്ലാന്റുകളാണിത്. അപ്പം വീഡിയോ ചെയ്യാനായിട്ട് കുറച്ച് താമസിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് സോറി പറയുന്നു. ആദ്യം കുറച്ച് സമയക്കുറവ് മൂലമായിരുന്നു വീഡിയോ ചെയ്യാൻ താമസിച്ചത്. അപ്പോൾ ആ സീഡ്ലിങ്സ് ഒക്കെ നമ്മളിപ്പം ഇതേ ഒരു സ്റ്റേജിൽ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുകയാണ്. പുതിയ റൂട്ടൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമേ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെറിയ പോട്ടുകൾ നമ്മളൊന്ന് മാറ്റി എടുക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ മാറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒരു മൂ ഒരു രണ്ട് തൈ സൈസിലെ പോട്ടിങ്ങിലാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു ഈ പ്ലാന്റിന് ആവശ്യമുള്ള മൂന്ന് പോട്ടുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് രണ്ട് സൈസ് potting എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാർക്കോളും തൊണ്ടിൻ്റെ പീസും കൂടെ ഇട്ടിട്ടുള്ള ഒരു പോട്ടിങ്ങാണ്. പിന്നെയുള്ള ഒരു potting എന്ന് വെച്ച് കഴിഞ്ഞാൽ Coco ഹസ്ക്, അതായത് ട്രീറ്റഡ് Coco ഹസ്ക് മാത്രമായിട്ട് ഉള്ളൊരു പോട്ടിങ്ങാണ്. അപ്പോൾ രണ്ട് സൈസ് മീഡിയത്തിൽ എങ്ങനെയാണ് അതിൻ്റെ ഗ്രോത്ത് എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ അത് അതുകൊണ്ടാണ് അങ്ങനെ രണ്ട് രീതിയിലും നമ്മൾ കാണിക്കുന്നത്. അപ്പം ഓരോരുത്തർക്ക് അവൈലബിൾ ആയിട്ടുള്ള ഓരോ രീതി അനുസരിച്ച് ഉള്ള potting മീഡിയ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതിനകത്ത് ഏതാണ് കൂടുതൽ ഗ്രോത്ത് അല്ലെങ്കിൽ ഏതാണ് കൂടുതൽ റിസൾട്ട് എന്ന് നമുക്ക് ഇതിലൂടെ നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ അങ്ങനെ രണ്ട് മെത്തേഡായിട്ട് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് potting ചെയ്യാനായിട്ട് ആദ്യമേ നമുക്ക് Coco ഹസ്ക് തന്നെ എടുക്കാം. അപ്പോൾ ഇതേപോലുള്ള നമ്മൾ Coco ഹസ്ക് ഇതുപോലെ നമുക്ക് നിസ്സാരമായിട്ട് കട്ട് ചെയ്തെടുക്കാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് വെള്ളത്തിലിട്ട് ജസ്റ്റ് ചതച്ചിട്ട് വെള്ളത്തിലിട്ട് ട്രീറ്റ് ചെയ്തെടുത്തിരിക്കുന്നതാണ് കുമ്മായത്തിൽ. അപ്പോൾ ഇത് നല്ല ഗ്രോത്ത് കിട്ടുന്നൊരു മീഡിയമാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു മെത്തേഡാണ്. അപ്പോൾ നമ്മളത് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേ രീതിയിൽ ഈ പ്ലാന്റിനെ സെൻറ്ററിലേക്ക് അങ്ങ് വെക്കുക. അതിനുശേഷം ഇതേ രീതിയിൽ നമ്മളൊന്ന് നല്ല ടൈറ്റാക്കി വെച്ചതിന് ശേഷം ഇപ്പോൾ ഈ പോട്ടിലേക്ക് ഇങ്ങനെ അമർത്തി നിർത്തിയാൽ മതി. അതായത് നമ്മൾ കാറ്റത്ത് ഒന്നും ആടാത്ത വിധത്തിൽ ഇങ്ങനെ ടൈറ്റായിട്ട് പ്ലാന്റ് നിന്നോളും. പെട്ടെന്ന് തന്നെ റൂട്ട് ഏരിയൽ റൂട്ട് ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ സെൻറ്ററിൽ പ്ലാന്റ് വരത്തക്ക രീതിയിൽ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് പുതിയ നെക്സ്റ്റ് ഷൂട്ട് വരുന്നത് ഈ ഒരു ഇതിൽ നിന്നായിരിക്കും. അപ്പോൾ അത് ഒന്ന് സെൻറ്ററിൽ വരത്തക്ക രീതിയിലുള്ള അറേഞ്ച് ചെയ്ത് പ്ലാന്റ് വെച്ചാൽ മതി. അപ്പോൾ അത് അതായിരിക്കും നല്ല റിസൾട്ട് ഉണ്ടാവുക. അപ്പോൾ അതേപോലെ നമ്മളിപ്പം രണ്ട് പ്ലാന്റ് നമുക്കങ്ങനെ ചെയ്യാം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ വാട്സപ്പിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനതിന് കൃത്യമായിട്ടുള്ള മറുപടി തരാം. അപ്പോൾ നമുക്ക് ഈ പുതിയ ഷൂട്ട് ഇപ്പോൾ ഇവിടുന്ന് വരുന്നതുകൊണ്ട് ആ ഷൂട്ടിൻ്റെ ഭാഗത്ത് നമ്മൾ കുറച്ച് കൂടുതലായിട്ട്, അതായത് ഇപ്പോൾ ഇങ്ങനെ വെക്കാൻ നേരത്ത് ഇങ്ങനെ ഈ ഷൂട്ടിൻ്റെ ഭാഗത്ത്, അപ്പോൾ ഇവിടുന്നായിരിക്കും പുതിയ റൂട്ടുകൾ ഇനി വരുന്നത്. അപ്പോൾ ആ ഒരു ഈ ഭാഗത്തേക്കാണ് കൂടുതൽ ഇച്ചിരി ഫ്ലെക്സിബിളായിട്ടുള്ള മീഡിയം ഉള്ളത്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ഇങ്ങനെ ചെയ്ത് ഇറക്കി വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ല. കാരണം ഇങ്ങോട്ട് ഇനി ഗ്രോത്ത് ഉണ്ടാകത്തില്ല, ഗ്രോത്ത് ഇനിയിപ്പം ആ ഒരു സൈഡിലേക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ ഒന്ന് റെഡിയാക്കി വെക്കുക. ഇതും ഇതുപോലെ തന്നെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കുക. അപ്പം ഞാൻ വീഡിയോ ഇച്ചിരി ഫാസ്റ്റായിട്ട് തന്നെ അങ്ങ് പറഞ്ഞു പോവുകയാണ്. ഇതെല്ലാവർക്കും ഒക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ കുറച്ച് നമ്മളെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ് മേടിക്കുന്നവർക്ക് നമ്മൾ തന്നെ പറഞ്ഞു കൊടുക്കണമല്ലോ. പിന്നെ അടുത്ത നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ കരിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ജസ്റ്റ് അടിഭാഗത്ത് കുറച്ച് കരിയിട്ട് കൊടുക്കുക. അതിനുശേഷം ഇതേപോലുള്ള തൊണ്ടിൻ്റെ പീസസ് ട്രീറ്റഡ് തന്നെ നമ്മളെടുക്കുക. അപ്പോൾ അതിങ്ങനെ സെൻറ്ററിലേക്ക് വെക്കുക. അപ്പോൾ ഇത് രണ്ട് തൊണ്ടിൻ്റെ പീസ് എടുത്തൊന്ന് ടൈറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത് പ്ലാന്റ് ഒത്തിരി ഇറങ്ങി താഴത്തേക്ക് പോകാത്ത വിധത്തിൽ ഒന്ന് അറേഞ്ച് ചെയ്ത് ചെയ്യുക എന്നേ ഉള്ളൂ. പ്ലാന്റ് ഇച്ചിരി ഹൈറ്റിലേക്ക് ഇങ്ങനെ നിൽക്കണം, അതായത് ചട്ടിയുടെ പുറത്തേക്ക് തന്നെ. കാരണം ഇവിടെ, അതായത് ഈ കടഭാഗത്ത് നല്ല ഒരു സൺലൈറ്റ് അല്ലെന്നുണ്ടെങ്കിൽ എയർ സർക്കുലേഷൻ ഉണ്ടാകണം, എങ്കിൽ മാത്രമേ പുതിയ ഷൂട്ട് വരത്തുള്ളൂ. അപ്പം ആ രീതിയിൽ പ്ലാന്റ് ഇറങ്ങി നിൽക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിച്ചിരി പൊങ്ങി തന്നെ നിൽക്കണം. ആ രീതിയിൽ ഇങ്ങനെ മൂന്ന് പ്ലാന്റുകൾ ഇപ്പോൾ പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് മേടിച്ച പ്ലാന്റുകൾ എൻ്റെ വീട്ടിൽ വന്ന് ഒരാഴ്ചയ്ക്ക് ശേഷം എന്നായിരുന്നു ഞാൻ പറഞ്ഞത്. ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞു. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് പോട്ട് ചെയ്ത് മാറ്റാം. അത് നിങ്ങളുടെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള പോട്ടിംഗ് മീഡിയ ഏതാണോ അത് ഉപയോഗിക്കാം. ഏറ്റവും ബെറ്റർ ഗ്രോത്ത് കിട്ടുന്നത് ഇപ്പോൾ ഈ കൊക്കോ ഹസ്കിലാണ്. നമുക്കതുപോലെ തന്നെ വാട്ടറിങ് ചെയ്യുന്നതും ശരിക്കും പറഞ്ഞാൽ നമുക്ക് രണ്ട് ദിവസത്തിലൊരിക്കൽ വാട്ടറിങ് ചെയ്താൽ മതി ഇതിനകത്ത്. കാരണം ഓൾറെഡി ഇതിനകത്തൊരു ഒരു മീഡിയം നല്ലൊരു ഹ്യൂമിഡിറ്റി ഉള്ളതുകൊണ്ട് ഈ ഈ മീഡിയത്തിൽ നമുക്ക് വാട്ടറിങ് രണ്ട് ദിവസത്തിലൊരിക്കൽ ചെയ്താൽ മതി. ചാർക്കോളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ ഡെയിലി വാട്ടറിങ് വേണം, പ്രത്യേകിച്ച് ചൂടുള്ള സമയത്ത്. പിന്നെ മഴയുള്ള സമയത്ത് ഇത് ഒരു വൺസ് ഇൻ എ വീക്കിലൊക്കെ ചെയ്താലും മതി, നല്ല മഴയൊക്കെയുള്ള സമയത്ത്. കാരണം ഓൾറെഡി നല്ല തണുപ്പ് പിടിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ അത് ഒരു വളരെ ഒരു ഒരു പോസിറ്റീവാണ്. കാരണം നമുക്ക് കുറച്ച് ദിവസം നമ്മൾ സ്ഥലത്തില്ലെങ്കിലും നമുക്ക് പ്ലാന്റിന് ഒരു കുഴപ്പമുണ്ടാകത്തില്ല, പ്ലാന്റിന് നല്ല ഗ്രോത്ത് ആയിരിക്കും. അതുപോലെ തന്നെ നമ്മളൊരു മാനുവർ ചെയ്യാൻ നേരത്തെ ഇത് അബ്സോർബ് ചെയ്ത് വയ്ക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ട് പ്ലാന്റിനത് എടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മീഡിയം ആയിരിക്കും ഞാനും സജസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ ഒരു ഏറ്റവും ലേറ്റസ്റ്റ്, അതിനല്ല ഏറ്റവും പോസിറ്റീവായിട്ടുള്ളൊരു മീഡിയമാണ് ഈ കൊക്കോ ഹസ്കിൻ്റെ. ചാർക്കോൾ ഉപയോഗിക്കുന്നത് കുഴപ്പമില്ല, അങ്ങനെ ഉപയോഗിച്ച് റിസൾട്ട് ഉണ്ടാക്കിയവരുണ്ട് ഒരുപാട്, റിസൾട്ടും കിട്ടും. പക്ഷേ അത് കുറച്ചുകൂടെ ശ്രദ്ധിക്കണം, വാട്ടറിങ്ങിലും മാനുവറും ഒക്കെ കുറച്ചുകൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ആഴ്ചയിൽ അല്ല ദിവസം രണ്ട് നേരമെങ്കിലും ചൂടുള്ള സമയത്ത് ചാർക്കോളിൽ വാട്ടറിങ് ചെയ്യണം. പിന്നെ ഫംഗൽ പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യത ചാർക്കോളിൽ വളരെ കുറവായിരിക്കും എന്നുള്ളതാണ് മറ്റൊരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ ഇതൊന്നൊരു ഒരു ഫംഗിസൈഡിൽ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ കരിയും മറ്റുള്ള സാധനമൊക്കെ ട്രീറ്റ് ചെയ്ത് എടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അത് ചെയ്യണമെന്നില്ല. എന്നാലും നമ്മൾ പ്ലാന്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒരു ഒരു പ്രിവെൻറ്റീവായിട്ട് നമ്മൾ ഇതേപോലെ ഒരു ഫംഗിസൈഡിൽ ഡിപ്പ് ചെയ്തെടുക്കുന്നത് നല്ലത്. അപ്പോൾ നമ്മൾ ഒരു മുക്കാൽ ലിറ്റർ വെള്ളമുണ്ട്, അതൊരു ഒരു ലിറ്റർ വെള്ളത്തിൽ ടു ഗ്രാം എന്നുള്ളതാണ് അതിൻ്റെ മിക്സിങ് അളവ്. സാ സാഫാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഇതേപോലെ തന്നെ ഒന്ന് പ്ലാന്റ് മൊത്തത്തിലൊന്ന് ജസ്റ്റ് ഡിപ്പ് ചെയ്ത് വെക്കുക. അപ്പോൾ അങ്ങനെ എല്ലാ പ്ലാന്റുകളും നമ്മളങ്ങനെ ഒന്ന് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലീഫിലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ അത് കാണിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ലീഫിലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ രണ്ട് ദിവസം നനയ്ക്കേണ്ട, പ്ലാന്റ് രണ്ട് ദിവസം നനയ്ക്കേണ്ട. കാരണം ഇതിൻ്റെ ഫംഗസിൻ്റെ അല്ല അല്ലെങ്കിൽ ഫംഗൽ ഫംഗിസൈഡിൻ്റെ ഒരു ഒരു പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ദിവസം ഒന്ന് വെയിറ്റ് ചെയ്യുന്നത് നല്ലത്. അതിന് ശേഷം മാത്രം നമ്മൾ വാട്ടറിങ് ചെയ്താൽ മതി. അപ്പോൾ ഇനി ഇനി ഈ പ്ലാന്റ് വെക്കുന്നത് നമ്മൾ പെർമനൻ്റ് ആയിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് തന്നെ വെക്കണം. നമ്മൾ മാറ്റി മാറ്റി പല സ്ഥലത്ത് വെക്കരുത്. പെർമനൻ്റ് ആയിട്ട് ഒരേ സ്ഥലത്ത് തന്നെ പ്ലാന്റ് വെക്കുക. അപ്പോൾ അതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്ലാന്റ് എപ്പോഴും ഒരു സ്ഥലത്ത് നിന്നെങ്കിൽ മാത്രമേ ആ ഗ്രോ ഉണ്ടാകത്തുള്ളൂ പ്ലാന്റിന്. അപ്പോൾ അതുകൊണ്ട് പ്ലാന്റ് എപ്പോഴും ഒരേ സ്ഥലത്ത് തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. എന്നാൽ മാത്രമേ എനിക്കും പുതിയ വീഡിയോകൾ ചെയ്യാനായിട്ടൊരു പ്രചോദനം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ടിന് വളരെയേറെ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റീസ് പ്ലാന്റുകളുണ്ട്. അപ്പോൾ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസിൻ്റെ സീരീസ് വരുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് ഇപ്പോൾ ഇനി പ്ലാന്റിൻ്റെ അപ്ഡേഷൻ ഉണ്ടാവും. ഇനിയിപ്പം നെക്സ്റ്റ് മാനുവർ എങ്ങനെയാണ്, അല്ലെങ്കിൽ അടുത്ത റെയറിങ്ങിൻ്റെ ഉള്ള പുതിയ ഓരോരോ സ്റ്റേജുകൾ ആയിട്ട് ചെറിയ വീഡിയോസുകളൊക്കെ ആയിട്ട് വരും. അപ്പോൾ നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊള്ളുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.